പ്രവർത്തനങ്ങൾ, എല്ലാ വിഭാഗം ജനങ്ങളെയും ആകർഷിക്കാൻ നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ അദ്ദേഹത്തിന്റെ പത്തരമാറ്റ് വിജയത്തിനുള്ള ഒരു കാരണം അതാണ്, കഠിനമായ പരിശ്രമം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച സ്ഥാനാർത്ഥികളെ നമുക്ക് അണിനിരത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇന്ന് ഇവിടെ വരേണ്ടിയിരുന്ന തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖർജി, അദ്ദേഹം എത്തുമെന്നായിരുന്നു പറഞ്ഞത്. അവസാന നിമിഷം ചില സാങ്കേതിക കാരണങ്ങളാൽ അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖർജി മുതൽ കാസർഗോഡ് അശ്വിനി വരെയുള്ള 20 ലോക്സഭാ മണ്ഡലങ്ങളിലും നാം നടത്തിയിട്ടുള്ള, സ്ഥാനാർത്ഥികൾ നടത്തിയിട്ടുള്ള മികച്ച പ്രവർത്തനം, ഒരു കാരണവശാലും വിജയസാധ്യതയില്ല എന്ന് മാധ്യമങ്ങൾ പലരും എഴുതി തള്ളിയ പല മണ്ഡലങ്ങളും വിജയത്തോളം എത്തിയ പരാജയങ്ങൾ, തിരുവനന്തപുരത്തെയും ആറ്റിങ്ങലിലെയും തെരഞ്ഞെടുപ്പ് ഫലം വിശദമായി പരിശോധിക്കുമ്പോൾ ഒരു രാഷ്ട്രീയ പണ്ഡിതന്മാരും ഒരു നിരീക്ഷകന്മാരും ഒരു മാധ്യമ സിംഹങ്ങളും BJP അവിടെ വിജയത്തിനടുത്തെത്തുമെന്ന് ഒരിടത്തും പറയാൻ തയ്യാറായിട്ടില്ല. അവരുടെ ഒരു സർവേകളിലും അത് പുറത്തു വന്നില്ല. അത്ഭുതകരമായിട്ടുള്ള മുന്നേറ്റങ്ങളാണ് മണ്ഡലങ്ങളിൽ പലതിലും ഉണ്ടായിരിക്കുന്നത്. ആലപ്പുഴയിൽ നേടിയിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള മുന്നേറ്റം, ശ്രീമതി ശോഭാ സുരേന്ദ്രൻ അല്പം വൈകിയ മാത്രമേ ഈ യോഗത്തിൽ വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇനി മാധ്യമങ്ങൾ പുതിയ വാർത്തകളൊന്നും കൊടുക്കണ്ട, അല്പം വൈകിട്ട് അവർ വരുമെന്ന് നേരത്തെ അറിയിച്ചിട്ടുണ്ട്. എല്ലാ മണ്ഡലങ്ങളിലും എത്തിയില്ല, തീർച്ചയായിട്ടും എല്ലാ മണ്ഡലങ്ങളിലും നേടിയിട്ടുള്ള, ഞാൻ ഓരോ പേരുകൾ പറയുന്നില്ല. ആലത്തൂരിൽ നമ്മുടെ പ്രിയങ്കരിയായ സരസ്വതി ടീച്ചറെ മത്സരിച്ചപ്പോ പുതിയ ആളാണല്ലോ എന്ന് പറഞ്ഞ് ചില മാധ്യമങ്ങൾ പറയുകയുണ്ടായി. അത്ഭുതകരമായിട്ടുള്ള മുന്നേറ്റമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഞാൻ എല്ലാ മണ്ഡലങ്ങളിലേക്കും പോകുന്നത്, എല്ലാ മണ്ഡലങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടി ഉജ്ജ്വലമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്നു. വോട്ട് ഷെയറിൽ വലിയ വർധനവുണ്ടായിരിക്കുന്നു. കേരളം ഭാരതീയ ജനതാ പാർട്ടിക്ക് പാകപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വ്യക്തമായ സൂചന നൽകുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇത് ഉണ്ടായിരിക്കുന്നത്. മുന്നോട്ട് പോകാനുള്ള ഊർജവും പ്രേരണയും കഴിഞ്ഞ 5 പതിറ്റാണ്ടിലധികമായി ഈ പാർട്ടി പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമങ്ങൾ, ഏത് വെല്ലുവിളിയെയും അതിജീവിച്ചുകൊണ്ട് നടത്തിയ പരിശ്രമങ്ങൾ, ധീരമായ ബലിദാനങ്ങൾ, 200-ലധികം പ്രവർത്തകരുടെ ബലിദാനങ്ങൾ, എത്രയോ പേർ അംഗവിഹീനരായി ഇന്നും കഴിയുന്ന, ദുരിതക്കയത്തിൽ കഴിയുന്നവർ, ആയിരക്കണക്കിന് ആളുകൾ ജയിലറകളിൽ കഴിയുന്നവർ, വീരബലിദാനികൾ, അവരുടെ കുടുംബാംഗങ്ങൾ, അവരുടെ എല്ലാവരുടെയും 5 പതിറ്റാണ്ട് കാലത്തിനപ്പുറത്തുള്ള സ്വപ്നത്തിനാണ് ഈ തെരഞ്ഞെടുപ്പോടുകൂടി സാക്ഷാത്കാരം ഉണ്ടായിരിക്കുന്നത്. ഇനി വരുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതീയ ജനതാ പാർട്ടിയുടെ വിജയത്തിന്റെ കഥകൾ മാത്രം പറയുന്ന തെരഞ്ഞെടുപ്പുകളായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രയ്ക്കും ഊർജം, പ്രേരണ സ്രോതസ് ഇത് നമുക്ക് ലഭിച്ചിരിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം. ഇനി വിശ്രമിക്കാൻ ഒരു നിമിഷം പോലും കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിക്ക് പ്രവർത്തകർക്കില്ല. ഒരു നിമിഷം പോലും നമുക്ക് വിശ്രമിക്കാനില്ല. 20% വോട്ടിൽ നമ്മൾ എത്തി, നമുക്കൊരു ലോക്സഭ MP-യെ കിട്ടി. അതുകൊണ്ട് നമുക്ക് കുറച്ചു ദിവസം വിശ്രമിച്ചു കളയാം എന്ന് ആരും തന്നെ കരുതേണ്ടതില്ല. ഇനി ഉറക്കമില്ലാത്ത, വിശ്രമമില്ലാത്ത നാളുകളാണ്. രാവിലെ പകലാക്കി നമുക്ക് അടുത്ത 2 വർഷം 2026 കേരളം ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന ഒരു സർക്കാർ, നേതൃത്വം നൽകുന്ന സർക്കാർ ഉണ്ടാവുന്നത് വരെ നമുക്ക് വിശ്രമമില്ല. 2021 തെരഞ്ഞെടുപ്പിൽ ഒരു 35 സീറ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞപ്പോ എനിക്ക് കേൾക്കാത്ത പരിഹാസങ്ങൾ ഉണ്ടായിരുന്നില്ല. 2024 തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും. കേരളത്തിലെ ഏതാണ്ട് 60 മണ്ഡലങ്ങളിൽ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി 35,000 മുതൽ 75,000 വരെ വോട്ടുകൾ നേടിയിട്ടുള്ള ഏതാണ്ട് 60 മണ്ഡലങ്ങളാണ് ഇന്ന് കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത്. നിറഞ്ഞ മനസ്സോടെയാണ് ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയെ വടക്ക് മുതൽ തെക്ക് വരെ സ്വീകരിച്ചിരിക്കുന്നത്. പരിശോധിച്ചിട്ടുണ്ടാവും പല നിരീക്ഷകന്മാരും മാധ്യമ പ്രവർത്തകരും. ഈ നാട്ടിലെ പട്ടികവർഗങ്ങൾ, ഏറ്റവും അടിസ്ഥാന ജനവിഭാഗങ്ങൾ താമസിക്കുന്ന കേരളത്തിലെ ബൂത്തുകൾ നിങ്ങൾ നോക്കിയാൽ അവിടെ എല്ലാം വലിയ കുതിച്ചു ചാട്ടമാണ്. അത് പട്ടികവർഗ കോളനികൾ താമസിക്കുന്നിടത്തെല്ലാം, അവർ താമസിക്കുന്നിടത്തെല്ലാം പട്ടികജാതി സമൂഹം, അതിപിന്നോക്ക ജനവിഭാഗങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയോടൊപ്പം എക്കാലത്തും ഉറച്ചു നിന്നിരുന്ന അവരുടെ അടിസ്ഥാന വോട്ട് ബാങ്കിലെല്ലാം കടന്നു കയറാൻ തീരദേശ മേഖലയായാലും മലയോര മേഖലയായാലും ഭാരതീയ ജനതാ പാർട്ടിക്ക് മുഴുവൻ കേരളത്തിലും അങ്ങനെ കടന്നു കയറാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന ഫലം നൽകുന്ന സൂചനകൾ. ഞാൻ ധാരാളം തിരക്കുകൾ ഇന്നത്തെ യോഗത്തിലുള്ളത് കൊണ്ട് മന്ത്രിമാർക്കെല്ലാം മറ്റു പരിപാടികളിൽ പോകാനുള്ളത് വിശദമായി ഇവിടെ അധികം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നത്തെ നേതൃയോഗവും അടുത്ത ദിവസം ശ്രീമാൻ JP നഡ്ഡാജിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വിശാലമായിട്ടുള്ള സംസ്ഥാന നേതൃയോഗം, കേരളത്തിലെ പാർട്ടി മണ്ഡലം അധ്യക്ഷന്മാരും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും അടക്കം പങ്കെടുക്കുന്ന വിശാലമായ സംസ്ഥാന നേതൃസമ്മേളനം ജൂലൈ 9-ാം തീയതി നമ്മൾ തിരുവനന്തപുരത്ത് ചേരുകയാണ്. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനും അടുത്തു വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കുമെല്ലാം മാർഗനിർദ്ദേശം നൽകാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ആശയ സംഹിതയുമായി പ്രവർത്തന പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള വിശദമായിട്ടുള്ള പ്ലാൻ നമ്മൾ ദേശീയ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ നമ്മളത് അവതരിപ്പിച്ച് നമ്മൾ മുമ്പോട്ട് പോകും.
സംസ്ഥാന ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള സമരങ്ങൾക്കും പോരാട്ടങ്ങൾക്കുമുള്ള നാളുകളാണ് ഇനി വരാൻ പോകുന്നത്. നാം ഈ ഗവൺമെന്റിന്റെ അഴിമതിക്കെതിരായി നടത്തിയ സമരങ്ങളും നീക്കങ്ങളും ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു. തൃശൂരിൽ നാം കരുവന്നൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിനെതിരായി നടത്തിയ വിശദമായ സമരങ്ങൾ, ശ്രീ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ നടന്ന ആയിരങ്ങൾ പങ്കെടുത്ത പദയാത്ര, കണ്ടലയിലും കേരളത്തിലെ ഒട്ടുമിക്ക സഹകരണ കൊള്ള നടന്ന ബാങ്കുകളിലും നമ്മൾ നടത്തിയ സഹകരണ അദാലത്തുകൾ, പ്രക്ഷോഭങ്ങൾ, അതിനെല്ലാം പരിസമാപ്തി, അതിനുള്ള ഫലം നമ്മൾ കാണാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയുടെ പേരിലുള്ള കള്ളപ്പണം മുഴുവൻ, അതിലുണ്ടാക്കിയ സ്വത്ത് മുഴുവൻ ED കണ്ടുകെട്ടിയിരിക്കുന്നു. ഇത് ഒരു ജില്ലാ സെക്രട്ടറിയുടെ മാത്രമല്ല, കേരളത്തിലെ പല ജില്ലകളിലും CPM-ന്റെ നേതാക്കന്മാർ നടത്തിയിട്ടുള്ള, ആരെ പറ്റിച്ച്? പാവങ്ങളെ പറ്റിച്ച്. ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായവർ നിക്ഷേപിച്ച പണം തട്ടിയെടുത്ത കൊള്ളക്കാരെ പിടിക്കാനുള്ള രീതിയിലേക്ക് അന്വേഷണങ്ങൾ വന്നിരിക്കുകയാണ്. ഇത് കരുവന്നൂരിൽ മാത്രം അവസാനിക്കില്ല. കണ്ടലയിലും മാവേലിക്കരയിലും പുൽപ്പള്ളിയിലുമെല്ലാം AR ബാങ്കിലുമെല്ലാം നടത്തിയിട്ടുള്ള ഭീകരമായ കൊള്ളകൾ മുഴുവൻ അന്വേഷിക്കാനും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനും അത്തരത്തിലുള്ള സഹകരണ കൊള്ളക്കെതിരായിട്ടുള്ള നിരന്തരമായ പ്രചരണത്തിന് നേതൃത്വം നൽകാനും ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ ഇടപെടലുകൾ നടത്തും. പിണറായി വിജയനും കുടുംബവും സർക്കാരും നടത്തിയിട്ടുള്ള ഭീകരമായ കൊള്ളകളെല്ലാം അതിന് എതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാടുകളും പ്രതിഷേധങ്ങളും നിയമ നടപടികളും എല്ലാമായിട്ട് വരും മാസങ്ങളിൽ, വരും വർഷങ്ങളിൽ കേരളത്തിലെ ജനങ്ങളുടെ ശരിയായ ക്രിയാത്മകമായ പ്രതിപക്ഷമായി ഭാരതീയ ജനതാ പാർട്ടി മാറും എന്ന് ഉറപ്പ് നൽകാൻ ഞാൻ ഈ അവസരത്തിൽ തയ്യാറാവുകയാണ്. വരും ദിവസങ്ങൾ അഴിമതിക്കെതിരായിട്ടുള്ള വലിയ പോരാട്ടങ്ങൾ. ഇവിടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ മുഴുവൻ കഴുത്ത് ഞെരിച്ച് കൊന്നിരിക്കുകയാണ് ഈ pinarayi vijayan. അവിടെ ഒന്നും പണമില്ല, ഒരു വികസന പ്രവർത്തനവും നടക്കുന്നില്ല. കേന്ദ്ര പദ്ധതികൾ മുഴുവൻ അവതാളത്തിലാണ്. ജൽജീവൻ മിഷൻ മുടങ്ങിയിരിക്കുകയാണ് കേരളത്തിൽ. ആയുഷ്മാൻ ഭാരത് കേരളത്തിൽ മുമ്പോട്ട് പോകുന്നില്ല. കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന ഒരു പണവും കേരളത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ കയ്യിൽ കാശില്ലാത്തത് കൊണ്ട് ചെലവഴിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. ആരോഗ്യ മേഖലയിൽ വലിയ പ്രതിസന്ധിയാണ്. ലൈഫ് മിഷൻ വീടുകൾ പൂർണ്ണമായിട്ടും അത് കൊടുക്കുന്നത് സ്തംഭിച്ചിരിക്കുകയാണ്. തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വലിയ സമരങ്ങൾക്ക് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകേണ്ട സാഹചര്യമാണ് വരും ദിവസങ്ങളിൽ. ശക്തമായിട്ടുള്ള സമര പോരാട്ടങ്ങൾ കേരളത്തിലുണ്ടാവും. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇവരിപ്പോ ജനവിധിയെ അട്ടിമറിക്കാൻ ഡിലിമിറ്റേഷൻ പേരിൽ ഒരു നിയമസഭയിൽ ഒരു ബില്ല് കൊണ്ടുവന്നിരിക്കുകയാണ്. ഗവർണർ ഇപ്പോൾ അത് തടഞ്ഞു വച്ചിരിക്കുകയാണ്. പക്ഷെ നാം കാണേണ്ട ഒരു കാര്യം, പ്രതിപക്ഷം ഈ വാർഡ് വിഭജനത്തിന്റെ ഡീലിമിറ്റേഷന്റെ പേരിൽ കൊണ്ടുവന്നിട്ടുള്ള സർക്കാരിന്റെ ഹിഡൻ അജണ്ടയ്ക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. വി ഡി സതീശനും പ്രതിപക്ഷവും നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ഈ ബില്ല് ചർച്ചയ്ക്ക് വന്ന സമയത്ത് നിയമസഭയിലേക്ക് വന്നില്ല. അവർക്ക് ശക്തമായ ഒരു ഒബ്ജക്ഷൻ പോലും നിയമസഭയിൽ ഉയർത്താൻ കഴിഞ്ഞില്ല. ഈ വാർഡ് വിഭജനവും ഇപ്പോൾ ഡീലിമിറ്റേഷന് വേണ്ടി സർക്കാർ നടത്തുന്ന ശ്രമങ്ങളും ജനവിധിയെ അട്ടിമറിച്ച് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ കീഴടക്കാനുള്ള നീക്കമാണ്. എനിക്ക് കേരളത്തിലെ ഓരോ ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകനോടും പറയാനുള്ളത്, കണ്ണിൽ എണ്ണയൊഴിച്ച് നാം എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഉണ്ടാവും. നിങ്ങളുടെ തെറ്റായിട്ടുള്ള വാർഡ് വിഭജനവും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ പിടിച്ചെടുക്കാനുള്ള നീക്കത്തിനുമെതിരായി ജാഗ്രതയോടുകൂടി വലിയ തരത്തിലുള്ള തയ്യാറെടുപ്പോടുകൂടി സർക്കാരിന്റെ കള്ളക്കളികൾക്കെതിരായി നമുക്ക് നിതാന്തമായ ജാഗ്രതയും പ്രക്ഷോഭവും ആവശ്യമുണ്ട്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ UDFന്റെ സഹായത്തോടുകൂടി LDF നടത്തുന്ന നീക്കങ്ങളെ ശരിയായി പ്രതിരോധിക്കാൻ നമുക്ക് തയ്യാറാവേണ്ടതുണ്ട്. അതുകൊണ്ട് വരും മാസങ്ങൾ, വരും ദിവസങ്ങൾ വലിയ തോതിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ശക്തമായിട്ട് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് പ്രവർത്തിക്കാനുള്ള അവസരമാണ്. അതിന് ഊർജം നൽകുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് ഉണ്ടായിരിക്കുന്നത്. narendramodi ജിയുടെ സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നിരിക്കുകയാണ് മൂന്നാം തവണയും. അതെല്ലാം കേരളത്തിലെ ജനങ്ങൾക്ക് പ്രയോജനകരമായി മാറും. രണ്ട് മന്ത്രിമാർ, ശ്രീ ജോർജ് കുര്യന്റെ പേര് ഞാനിവിടെ പറഞ്ഞു. രണ്ട് മന്ത്രിമാർക്കും കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന, കേരളത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും അധികം പ്രയോജനം ലഭിക്കുന്ന വകുപ്പുകളാണ് പ്രിയപ്പെട്ട രണ്ട് മന്ത്രിമാർക്കും ശ്രീ narendramodi ജി നൽകിയിരിക്കുന്നത് എന്നുള്ളത് ഞാൻ പ്രത്യേകം എടുത്തു പറയുകയാണ്. പ്രധാനമന്ത്രി ശ്രീ narendramodi ജിയെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തെ ജയിച്ച ഒരു എംപിയോടൊപ്പം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന മറ്റൊരാൾക്ക് കൂടി മന്ത്രിസ്ഥാനം നൽകി കേരളത്തെ അനുഗ്രഹിച്ചതിന് കേന്ദ്ര സർക്കാരിനോടും പ്രധാനമന്ത്രിയോടും ഈ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തോടുമുള്ള അകൈതവമായ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ അധ്യക്ഷ ഭാഷണം അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. വന്ദേ മാതരം.
Lok Sabha തെരഞ്ഞെടുപ്പിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉജ്ജ്വല വിജയവും തിരുവനന്തപുരത്തും ആറ്റിങ്ങലും വിജയത്തോടടുത്തും കേരളത്തിൽ 20%-ലധികം വോട്ടും നേടാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ പാർട്ടിയുടെ ബഹുമാന്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രൻജിയെ എറണാകുളം ജില്ലാ കമ്മിറ്റി ആദരിക്കുന്നു, അഭിനന്ദിക്കുന്നു.
അടുത്തതായി നമ്മുടെ കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി അവറുകൾ ഏതാനും വാക്കുകൾ നിങ്ങളോട്.
വിശക്കുന്നു. ഞാൻ കഴിച്ചില്ല. ഞാൻ വിശക്കുന്നുണ്ട്. അവിടെ കുറേ കപ്പയും
നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ സുരേന്ദ്രൻ, എൻ്റെ ഇമ്മീഡിയറ്റ് സഹപ്രവർത്തകൻ ശ്രീ ജോർജ് കുര്യൻ, മുൻ മന്ത്രി ശ്രീ മുരളീധരൻ, പാർട്ടിയുടെ കേരളത്തിലെ മുൻ അധ്യക്ഷന്മാർ, മറ്റ് എല്ലാ വിശിഷ്ടർക്കും, വേദിയിലുള്ള എല്ലാ വിശിഷ്ടർക്കും, ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ കരുത്ത് സമാഹരിക്കുന്ന തരത്തിൽ ശക്തമാർന്ന പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ സഹപ്രവർത്തകർക്കെല്ലാവർക്കും, മാധ്യമ പ്രവർത്തകർക്ക്, മറ്റ് അതിഥികൾ എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഒരു പ്രസംഗത്തിനൊട്ടുമേ മുതിരുന്നില്ല. നേരത്തെ തീരുമാനിച്ചു വെച്ച പരിപാടികളിലെല്ലാം പങ്കെടുക്കാനുള്ളത് കൊണ്ട് കുറച്ച് വൈകിപ്പോയത് കൊണ്ടും നന്ദി പറയാനുള്ള മറ്റൊരവസരമായി മാത്രമാണ് ഞാൻ അങ്ങനെ ഒരു ഉദ്ദേശത്തോടെയാണ് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. തൃശ്ശൂരിൽ അത്ഭുതം അല്ലെങ്കിൽ അഭൂതപൂർവമായ ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുക, ആ വിജയം കേരളം മുഴുവനും, കേരളത്തെ സംബന്ധിച്ച് ഒരുപക്ഷെ ഒരു അങ്കലാപ്പോ അല്ലെങ്കിൽ വ്യാകുലതയോ എന്ന നിലയ്ക്ക് വർഷങ്ങളായി വലിയ അധ്വാനവും ശ്രമവുമൊക്കെ കേന്ദ്ര നേതാക്കളും കേന്ദ്ര പാർട്ടിയും ഒക്കെ നടത്തിയിട്ടും ആ ശ്രമങ്ങൾക്കെല്ലാം കൂടി വലിയ അനുഗ്രഹമായിട്ട് ലഭിച്ച ഒരു മിന്നം വിജയം എന്ന് പറയുന്നത് വലിയ അധ്വാനത്തിന്റെ, കഠിനാധ്വാനത്തിന്റെ ഫലം മാത്രമാണ്. അതിൽ തീർച്ചയായിട്ടും ഒരു ഊർജമായി അല്ലെങ്കിൽ ശക്തിയായിട്ട് മുന്നോട്ട് വന്ന ഘടകം എന്ന് പറയുന്നത് വോട്ടിന്റെ കാര്യത്തിലല്ല, പക്ഷേ വോട്ട് ചെയ്യാനുള്ള ഒരു വലിയ സമൂഹത്തിന്റെ മനസ്ഥിതിയിലുണ്ടായ മാറ്റത്തെയാണ് ഞാൻ ഇവിടെ നിന്ന് ആരാധിക്കുന്നതും ആദരിക്കുന്നതും. ആ മനോമാറ്റം കേരളത്തിലെ വോട്ടർമാരുടെ ഇടയിൽ വലിയ ഒരു ഊർജമാണ് പകർന്ന് നൽകിയിരിക്കുന്നത്. കേരളത്തിലാകമാനം ശ്രീ സുരേന്ദ്രൻ ഇവിടെ അതിന്റെ കൃത്യമായ മണ്ഡലാടിസ്ഥാനത്തിലുള്ള പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള കണക്കുകളും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്.
വാർഡ് അടിസ്ഥാനത്തിലുള്ള മെച്ചപ്പെട്ട പ്രകടനത്തിന്റെ രേഖയും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അപ്പൊ ഇതൊക്കെ പറയുമ്പോഴും ഒരുപക്ഷെ ഒരു വോട്ടിംഗ് തന്ത്രത്തെ സംബന്ധിച്ച് രാഷ്ട്രീയ പാർട്ടികളുടെ ഒന്നും കയ്യിൽ ഒതുങ്ങാത്ത തരത്തിലുള്ള വോട്ടർമാരുടെ ഒട്ടും പക്ഷപാതമില്ലാതെയുള്ള, അത് ജാതിയുടെ അടിസ്ഥാനത്തിലായാലും രാഷ്ട്രീയത്തിന്റെ ചായ്വുകളും ഇഷ്ടവും അനിഷ്ടങ്ങളുടെയും ഒന്നും അടിസ്ഥാനത്തിലല്ലാതെ തന്നെ ചില ദൃഢമായ വാശിയേറിയ നിശ്ചയങ്ങളിലേക്ക് അവരുടെ മനോഘടന വോട്ടിങ്ങിന്റെ കാര്യത്തിൽ മാറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിൽ വലിയ മാനസികമായ ശക്തി ഈ നിലയിൽ പകർന്നിരിക്കുന്നത്. അത് നമുക്ക് യാഥാർത്ഥ്യമായി വരുന്ന ലോക്കൽ ബോഡി ഇലക്ഷൻസിലായാലും സംസ്ഥാന തെരഞ്ഞെടുപ്പിലായാലും തീർച്ചയായിട്ടും അത് ഗണ്യമായ മാറ്റങ്ങൾ പുഷ്പിതമാം വർണ്ണം ഗന്ധപൂരിതമായി തന്നെ അവതരിപ്പിക്കപ്പെടും എന്നാണ് എൻ്റെ ആത്മവിശ്വാസം. ആ ആത്മവിശ്വാസം പകർന്ന് നൽകുന്നതോടൊപ്പം തൃശ്ശൂരിലെ പ്രവർത്തകരുടെ, പാർട്ടി പ്രവർത്തകരുടെ ഒരു അവരുടെ എല്ലാം കരുത്താർന്ന ഒരു പ്രവർത്തന ശൈലി എന്ന് പറയുന്നത് അനുകരിക്കാവുന്നതാണ് എന്നൊന്നും ഞാൻ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തത്തില്ല. പക്ഷെ ഇതിനു മുമ്പൊന്നും ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള ഈ വോട്ടർമാരുടെ മനോമാറ്റത്തിന്റെ, മനോഗതി മാറ്റത്തിന്റെ ഒക്കെ ഒരു അത് സ്വാംശീകരിച്ചുകൊണ്ട് തന്നെ അതിന്റെ ഒരു ഏകോപനം കൃത്യമായി വളരെ ഷാർപ്പായി നടത്തി, ഒരു വോട്ട് പോലും മിസ്സാവാതെ അത് നടത്തി എന്നുള്ളത് തൃശ്ശൂരിലെ പാർട്ടിയുടെ പ്രവർത്തകർക്ക് നൽകേണ്ട അൾട്ടിമേറ്റ് റെസ്പെക്റ്റ്, ആദരവായിരിക്കണമെന്ന് ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് ആഗ്രഹിക്കുകയാണ്. എന്തൊക്കെ തന്ത്രമല്ല, ചില സാധ്യമായ ന്യായ വഴികളെക്കുറിച്ച് എന്തൊക്കെ അനീഷിനോട് ആവശ്യപ്പെട്ടുവോ, 1.5 വർഷം അനീഷിനെ സ്വന്തം വീട്ടിൽ പോലും പോകാൻ അനുവദിക്കാതെ ഒരുപാട് പീഡിപ്പിച്ചിട്ടുണ്ട് ഞാൻ. ആ പീഡനമെല്ലാം ചിരിച്ചുകൊണ്ട് ഏറ്റുവാങ്ങി ഒരുപാട് നടുപൊടിച്ചിട്ടുണ്ട് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂടെ നിന്ന അദ്ദേഹത്തിന്റെ ഹൃദയവും അതിന്റെ വഴികളും മനസ്സിലാക്കിയ ഒരു പറ്റം പ്രവർത്തകരുണ്ട്. എല്ലാവരുടെയും പേര് നമുക്കിവിടെ എടുത്ത് പറയാനൊക്കത്തില്ല. പക്ഷെ ഇത് അനുകരിക്കപ്പെടേണ്ടതാണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ തന്നെ തീരുമാനിക്കണം. പക്ഷെ യോഗ്യമാണ് എന്ന് ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഒരുപക്ഷെ ആദ്യകാലം മുതൽ എനിക്കറിയാവുന്ന രേഖയിലുള്ള ഭാസ്കർ റാവുജി, മാരാർജി, മുകുന്ദേട്ടൻ തുടങ്ങി ഇങ്ങോട്ട് ഞാൻ കണ്ടിട്ടുള്ള, ഒരു ദൂരെ മാറി നിന്ന് കണ്ടിട്ടുള്ള ശ്രീ മുരളീധരൻ വരെയുള്ളവരുടെ ഒരു പ്രവർത്തനത്തിന്റെ ഫലം നമുക്ക് അനുഭവയോഗ്യമായി തുടങ്ങിയിരിക്കുന്നു എന്ന് മാത്രമേ വിജയത്തെ കാണാൻ കഴിയൂ. അപ്പൊ ആ നിലയ്ക്ക് വലിയ മുന്നേറ്റങ്ങൾ നമുക്ക് നടത്താനാവട്ടെ. ഞാൻ ഡിജിറ്റ്സും അതുപോലെ തന്നെ പിന്നെ എന്താണ് 2 ഡിജിറ്റ് അല്ലേ, double digit numbers, double digit percentage, അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ വാശിയോടെ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് മറ്റ് രണ്ട് പ്രധാനപ്പെട്ട കക്ഷികളെയും അമ്പരപ്പിക്കുന്നുണ്ട്. ആ അമ്പരപ്പ് കണ്ട് നമ്മൾ ആനന്ദിക്കേണ്ട. ആ അമ്പരപ്പ് നമ്മുടെ ഒരുപക്ഷെ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഇന്ധനമായി സ്വീകരിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് മുന്നേറാം. ഒപ്പം ഞാനുണ്ട്. എല്ലാവർക്കും എന്റെ സ്നേഹം. നന്ദി, നമസ്കാരം.
ശ്രീ ജോർജ് കുര്യൻജി രണ്ടു വാക്ക് സംസാരിക്കും.
ബഹുമാന്യനായ അധ്യക്ഷൻ, സംസ്ഥാന president Shri K Surendran, Suresh Gopiji, Shri V Muraleedharan, Kummanam, PK Krishnadas, AN Radhakrishnan, MT Ramesh, Krishnakumar, Sudheer, Shri PC George, Padmaja Venugopal. എല്ലാവരുടെയും പേര് പറയേണ്ടതാണ്, എല്ലാവരും ഒരുപോലെയാണ്. അപ്പോൾ എല്ലാവർക്കും, സഹപ്രവർത്തകരായിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് പ്രധാനമന്ത്രി മോദിജിക്കും അതുപോലെ തന്നെ കേന്ദ്ര പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിക്കും സംസ്ഥാന കമ്മിറ്റിക്കും നിങ്ങൾക്കെല്ലാം പങ്കുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ സഹപ്രവർത്തകരായിരുന്ന ഒത്തിരി പേർ, നമ്മുടെ ജയകൃഷ്ണൻ മാഷ് മുതൽ പന്ന്യന്നൂർ ചന്ദ്രൻ, അതുപോലെ തന്നെ രഞ്ജിത് ശ്രീനിവാസൻ, ശ്രീനിവാസേട്ടൻ, അങ്ങനെയുള്ള നൂറുകണക്കിന് പ്രവർത്തകർ, ബലിദാനികൾ, അവരെ ഞാൻ സ്മരിക്കുന്നു. അതോടൊപ്പം തന്നെ മാരാർജി, മൂന്തേട്ടൻ, അങ്ങനെയുള്ള എനിക്ക് മാർഗനിർദ്ദേശം നൽകി കടന്നുപോയവരെ ഞാൻ സ്മരിക്കുന്നു. ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റുമാരായ എൻ്റെ ഗുരുവായിട്ടുള്ള രാജേട്ടൻ തുടങ്ങി സുരേന്ദ്രൻ വരെയുള്ള സംസ്ഥാന പ്രസിഡന്റുമാര്, അവരുടെ സഹകരണം, സഹായം ഞാനിവിടെ സ്മരിക്കുകയാണ്. പിന്നെ പറയേണ്ടതൊരു കാര്യം, സുരേഷ് ഗോപിയുടെ നന്മയാണ്. അതാണല്ലോ ബിജെപിയെ വിജയത്തിലേക്ക് നയിച്ചത്. തീർച്ചയായിട്ടും ബിജെപിയുടെ സംഘടനാ സംവിധാനത്തോടൊപ്പം അദ്ദേഹത്തിന്റെ നന്മ കൂടിയാണ് നമ്മുടെ വിജയത്തിന് കാരണം. ഒരുപക്ഷെ അതുമായിരിക്കാം ഞാൻ മന്ത്രിയായിട്ട് മാറാനുള്ള കാരണം. അതിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ എൻ്റെ വകുപ്പുകൾ ന്യൂനപക്ഷ ക്ഷേമവും അതുപോലെ തന്നെ ഫിഷറീസ്, ആനിമൽ ഹസ്ബൻഡറി, ഡയറി, ഇതൊക്കെയാണ് എൻ്റെ വകുപ്പുകൾ. തീർച്ചയായിട്ടും ഇതിനെല്ലാം തന്നെ നിങ്ങളുടെ സഹകരണം ആവശ്യമാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ നിങ്ങളിൽ ഒരാളാണ് ഞാൻ, ഒരാളായിരുന്നു, ഇനിയും ഒരാളായിരിക്കും എന്ന് വാക്ക് തന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
മാധ്യമ സുഹൃത്തുക്കൾക്ക് പ്രത്യേകം നന്ദി. സുവർണ ചായ കൊടുക്കും.